നിങ്ങൾ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പ്രോഗ്രാം കാണുന്നവരായിരുന്നു, അതിൽ ബിനു അടിമാലി നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം കാണുക. 200 ലൈക്കിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബിനു അടിമാലി സ്റ്റാർ മാജിക്കിലെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഒരു സ്റ്റാർ മാജിക്കിനെ ഒറ്റ കയ്യിൽ തൂക്കി നിർത്തിയൊരു വ്യക്തി എന്ന് തന്നെ അദ്ദേഹത്തെ പറയാം. പിന്നെ കുറച്ച് ഡാർക്ക് ഹ്യൂമർ കൊണ്ട് തന്നെ പലരും വെറുത്തൊരു വ്യക്തിയും കൂടിയാണ് അദ്ദേഹം. എന്തായാലും ബിനു അടിമാലി അദ്ദേഹത്തിന്റെ സഹപ്രവർത്തക അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ആയ നമ്മുടെ അനുമോൾ, ബിഗ് ബോസിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അനുമോളിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, അനുമോൾ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, അവിടെ ഉള്ളവരെല്ലാം സുഹൃത്തുക്കളാണ്, അതായത് അനുമോൾക്കറിയാവുന്ന ആളുകളാണ് അവിടെ ഉള്ളത്. സോ സുഹൃത്തുക്കൾ തമ്മിലുള്ള ചെറിയ പ്രശ്നങ്ങൾ എന്ന രീതിയിൽ കണ്ടാൽ മതി. അനുമോൾ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. എങ്ങനെയാണോ അനുമോൾ സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്നത് അതുപോലെ തന്നെ നല്ല എഫേർട്ട് ബിഗ് ബോസിലും ഇടുന്നുണ്ട് എന്നാണ് നമ്മുടെ ബിനു അടിമാലി പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും എന്താ ഒരു സമയത്ത് നമുക്ക് ബിനു അടിമാലിയും ബിഗ് ബോസിലേക്ക് പ്രതീക്ഷിക്കാം അല്ലേ? നോബിയൊക്കെ വന്ന പോലെ, നോബി ബിഗ് ബോസിൽ വന്ന് അദ്ദേഹം ഒരിക്കലും വരണ്ടാത്ത സ്ഥലമായിരുന്നു എന്ന് നോബി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ബിനു അടിമാലി ഫ്യൂച്ചർ വരുമെന്ന് വിചാരിക്കുക. സ്റ്റാർ മാജിക്കൊക്കെ നിർത്തി വെച്ചേക്കില്ലേ, സ്റ്റാർ മാജിക് നിർത്തി വെച്ചുകൊണ്ടാണ് അനുമോൾ വന്നത്.